ആരെ വിളിച്ചു നോക്കാം. ഹലോ, ആ പറഞ്ഞോളി, ആരാത്?
ആ ഹലോ, കമ്മാക്കല്ലേ? ആ ഇത് നിങ്ങളെ വാർഡിലെ സ്ഥാനാർത്ഥി ഇല്ല, സ്ഥാനാർത്ഥിന്റെ ഭർത്താവാണ്.
ആ മനസ്സിലായി, പറഞ്ഞോളി.
ആ നമ്മളന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ എന്റെ കയ്യും കാലും പിടിച്ചാണ്ട് എന്റെ പെണ്ണുങ്ങളെ സ്ഥാനാർത്ഥിയാക്കാൻ പറഞ്ഞപ്പോ അന്ന് എഗ്രിമെന്റ് തന്നെ എഴുതിയതാണ് ആ മുന്നൂറ് രൂപ വണ്ടിക്കൂലി കൊടുക്കണം എന്നുള്ളത്. ഓൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ, അതിനുള്ള വണ്ടിക്കൂലി വേണ്ടേ? നിങ്ങളും എന്നോട് ഉറപ്പ് പറഞ്ഞാ എന്തായാലും കൊടുക്കാന്ന്. ഇപ്പൊ അഞ്ചാറ് വട്ടം ഓൾ അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ വണ്ടിക്കൂലിയും കൊടുത്തിട്ടില്ല, ഒരു ഉറുപ്പ്യ നിങ്ങൾ കൊടുത്തിട്ടില്ല. അതിനൊക്കെ അപ്പൊ വരുന്നതിന് വരുന്നതിന് ഞാനാ വണ്ടിക്കൂലി കൊടുക്കണേ. ഇതിന്റെ ആവശ്യമല്ല, നിങ്ങളെ ആവശ്യമല്ലേ? നിങ്ങൾ കയ്യും കാലും പിടിച്ചിട്ടല്ലേ ഞാൻ ഓളെ അവിടെ സ്ഥാനാർത്ഥിയാക്കാന്ന് പറഞ്ഞ്. നിങ്ങൾ എഗ്രിമെന്റിൽ എഴുതിയ കാര്യമല്ലേ അത്? ആ ആദ്യം നിങ്ങൾ തീരുമാനമാക്കി കൊടുക്കി. നിങ്ങളെ പ്രവർത്തകർ ഉറുപ്പ്യ കൊടുക്കൂല, നിങ്ങളെ കമ്മിറ്റിക്കാരും കൊടുക്കൂല. അങ്ങനെ ഇത് മുന്നോട്ട് പോയില്ലല്ലോ. ആ അത് തീരുമാനമാക്കിയിട്ട് നിങ്ങൾ അറിയിക്കി, എന്നാലേ ഞാൻ ഓളെ അങ്ങോട്ട് വിടുള്ളൂ ഞാൻ.
അങ്ങനെ ചെയ്യാന്നാലേ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ നാല്.
വിളിച്ചു, സലാമിനെ വിളിച്ചു നോക്കാം നല്ലേ. ആ
കമ്മോ കളിച്ചിട്ടുണ്ടല്ലോ. ഹലോ.
ഹലോ, അജി ഫോണ് വെക്കല്ലേ, ഞാൻ വിളിച്ചാൽ പാട് ഫോൺ വെക്കണം.
ആ
എൻ്റെ ഒരു സ്ഥിരം പരിപാടി ആയിന് തെരഞ്ഞെടുപ്പ് തുടങ്ങിയ എൻ്റെ ശേഷം. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മളെ സ്ഥാനാർത്ഥിനെ പുതിയാപ്പിള വിളിച്ചു.
ഏ
നമ്മളന്ന് എഗ്രിമെന്റിൽ പറഞ്ഞല്ലേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാ, വരുന്ന വരുന്ന വരുമ്പോ വരുമ്പോ വണ്ടിക്കൂലി കൊടുക്കാൻ, പ്രവർത്തകരെ ഓളെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞാണ്ട് ഒന്ന് ഓന്ന് വിളിച്ച് പറയാത്ത ഇംഗ്ലാവില്ല. അത് പെട്ടെന്ന് തീരുമാനമാക്കി, അല്ലെ ഈ പരിപാടി മുന്നോട്ട് പോകില്ല എന്നാ പറഞ്ഞേ. ഈ സമയം വെച്ച് ഇനി ആളെ തപ്പാൻ പറ്റും. അവയെ തീരുമാനമാക്കുന്നാല് വയന്ന് ഇങ്ങനെ നടക്കല്ലേ ഒരുമ്പട്ടോനെ.
ആ അങ്ങനെ ചെയ്തോളാം, അങ്ങനെ ചെയ്തോളാം കേട്ടോ. ആ ശരി എന്നാ.
പല വട്ടം ഓരോട് ഞാൻ പറഞ്ഞ കണ്ട അവിടുന്ന് ഇവിടുന്ന് പിടിച്ചുകൊണ്ടിരുന്നത് മറ്റുള്ളവരെ അതിന് വേണ്ടി കിടന്ന് ഇറങ്ങാറാണ്ടി വരും. കണ്ട ആൾക്കാരെ ചീത്തയും കേൾക്കാൻ ഓരോ ഇടക്കേറും കൂടി ഉണ്ടാക്കിക്കണം. അല്ല കമ്മൊക്കെ ഇപ്പൊ എന്തിനു വിളിച്ചാ?
അതിനാ സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വരുമ്പോ വരുമ്പോ അതിന് വണ്ടിക്കൂലി പറഞ്ഞില്ലേ, അതൊക്കെ എഗ്രിമെന്റിൽ പറഞ്ഞാണ്.
അതിന് വണ്ടിക്കൂലി കൊടുക്കണ്ട വണ്ടിക്കൂലി കൊടുക്കണ്ടേ പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അതിന് വണ്ടിക്കൂലി കൊടുത്ത ഞാനാ.
ആ അതിന് വണ്ടിക്കൂലി കൊടുക്കണ്ടേ?
എന്നിട്ട് കമ്മിറ്റിന്ന് തരും പറഞ്ഞു. ഒരു ഉറുപ്പ് എനിക്ക് കമ്മിറ്റിന്ന് കിട്ടിയില്ല.
ഇപ്പൊ കമ്മോക്ക് അതാണ് പറയണത്.
അപ്പൊ എഗ്രിമെന്റിൽ ഇതൊക്കെ എഴുതി വെച്ചിണോ?
ആ എഴുതി ചെന്നാലോ?
സ്ഥാനാർത്ഥിക്ക് വരുമ്പോ വരുമ്പോ വണ്ടിക്കൂലി കൊടുക്കണം.
ആ
വല്ലാത്തൊരു ഇടങ്ങേറും പോലൊക്കെയാണുള്ളത്. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ല അവിടുന്ന് ഇത് പിടിച്ചലിച്ച് കൊണ്ടുവരാന്ന്.
ഇപ്പൊ എന്താ ചെയ്യാ?
പല വട്ടം ഞാൻ കമ്മിറ്റി പറഞ്ഞ ഇത് അവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പിടിച്ചലിച്ച് കൊടുന്ന സ്ഥാനാർത്ഥി നമുക്ക് വേണ്ടാന്നല്ലേ. ആരിനെ കേൾക്കണ്ട ഇനി വലുന്ന്.
അയാൾ വരുന്നുണ്ട് സ്ഥാനാർത്ഥി. ഇപ്പൊ അതിന് വണ്ടിക്കൂലി കണ്ടെത്തിയോള്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
ഇജി വോട്ട് പിടിക്കാനുള്ള ഭയം എന്തെങ്കിലും പറഞ്ഞു തുടങ്ങി ആകെ ഒരു ദിവസമുള്ളൂ.
അങ്ങനെയാണെങ്കിലേ ഓൾക്ക് ജാതി മതൊന്നുമില്ലല്ലോ.
ആ ആ ആര് പറഞ്ഞു നോക്ക് ജാതി മതമൊന്നുമില്ലാന്ന്?
അങ്ങനെയാണ് കൊറേ ബോട്ട് നമുക്ക് കിട്ടിയാലോ?
ഇന്നലെ തന്നെ അവിടെ അങ്ങാടി പറഞ്ഞിട്ട് എനിക്ക് തല്ലിട്ടിട്ടില്ലാന്നുള്ളൂ. ഞാൻ എങ്ങനെ അവിടെ നിന്ന് ഊരി പോന്നാ.
എന്നിട്ട് എന്താ വെച്ചാ ചെയ്യുന്നത്? ഞാൻ പോട്ടെ എന്നാല്.
ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ തന്നെ കണ്ടെത്തിക്കോളഞ്ഞു. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോസ് എല്ലാവരും കണ്ടല്ലോ. അപ്പോ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചും മനസ്സിലാക്കിയിട്ടും വേണം വോട്ട് ചെയ്യാൻ. അപ്പൊ നമ്മൾ ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു ഒരു വ്യക്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തി നമ്മൾ പറയുന്ന സങ്കടം കേൾക്കാനുള്ളൊരു മനസ്സുള്ളവനെങ്കിലാവണം. കേൾക്കാനുള്ള മനസ്സുണ്ടാവാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പൊ ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യുക. നമ്മളെ പരിസരത്തുള്ളവരാകുമ്പോൾ നമുക്ക് എപ്പോഴും ഓടിച്ചെല്ലാൻ പറ്റും. അതാലോചിച്ചോളി. അപ്പൊ എല്ലാവരും പതിനൊന്നാം തീയതി മറക്കണ്ട, ചിന്തിച്ച് വോട്ട് ചെയ്യുക. അതെല്ലാവർക്കും ഓർമ്മ ഉണ്ടായിക്കോട്ടെ.